നമസ്കാരം. ക്രിക്കറ്റ് ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോയ താരമാരെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഇപ്പോൾ പറയാനുള്ളൂ, Hardik Pandya. കരിയറിലായാലും വ്യക്തിജീവിതത്തിലായാലും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള ദുർഘട സാഹചര്യത്തിലൂടെയാണ് ഹർദിക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടിക്കടി വരുന്ന പരിക്കും IPL-ൽ ഗുജറാത്തിൽ നിന്ന് മുംബൈയിലേക്കുള്ള വരവും ശേഷമുള്ള പ്രശ്നങ്ങളും ആരാധകരുടെ കളിയാക്കലുകളും എല്ലാം തന്നെ ഹർദിക്കിനെ സാരമായാണ് ബാധിച്ചത്. ഈ സമയത്ത് വ്യക്തിജീവിതത്തിലും ഹർദിക് സ്വസ്ഥത അനുഭവിച്ചിട്ടുണ്ടാകില്ല എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകകപ്പ് നേടിയതോടെ പ്രശ്നങ്ങൾക്ക് ഏറെക്കുറെ പരിഹാരമായി എന്ന് കരുതിയെങ്കിൽ പിന്നീടും ഹർദിക്കിനെ കാത്ത കഷ്ടകാലമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ശ്രീലങ്കയ്ക്കെതിരെയുള്ള പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഹർദിക്കിന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമായിരുന്നു. ഇതിലൂടെ ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റൻ എന്ന സ്വപ്നവും ഹർദിക്കിൽ നിന്ന് അകലുകയും ചെയ്തു. ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റൻസി ലഭിക്കാതെ പോയതിന് തൊട്ട് പിന്നാലെയാണ് മറ്റൊരു വലിയ നഷ്ടത്തെക്കുറിച്ച് ഹർദിക് തുറന്നു പറഞ്ഞത്. ഭാര്യ നടാഷ സ്റ്റാൻകോവിച്ചുമായി താൻ നിയമപരമായി വേർപിരിഞ്ഞതായി സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു Hardik Pandya. ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിനെ പ്രഖ്യാപിച്ച മിനിറ്റുകൾക്ക് ശേഷമാണ് ഹർദിക് വിവാഹമോചനത്തെക്കുറിച്ചും ലോകത്തെ അറിയിച്ചത്. ഹർദിക്കും നതാഷയും ഏറെ നാളായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും ഇരുവരും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും വലിയ രീതിയിൽ ചർച്ചകളുണ്ടായിരുന്നു, റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യക്കൊപ്പം T20 ലോകകപ്പ് നേടിയതിനു ശേഷം ഹർദിക്കിനെ അഭിനന്ദിച്ച നതാഷ ഒരു പോസ്റ്റ് പോലും ഇടാതിരുന്നതോടെ തന്നെ സംശയം ബലപ്പെട്ടിരുന്നു. മാത്രമല്ല, അടുത്തിടെ മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങിന് ഹർദിക് എത്തിയതും തനിച്ചായിരുന്നു. ഇപ്പോഴിതാ താനും നതാഷയും രണ്ട് വഴിക്ക് പിരിഞ്ഞുവെന്ന് ഹർദിക് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഒരുമിച്ചുള്ള 4 വർഷങ്ങൾക്ക് ശേഷം താനും നതാഷയും പരസ്പര സമ്മതത്തോടെ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെ നൽകിയ സന്തോഷം, പരസ്പര ബഹുമാനം, സഹവാസം എന്നിവയെല്ലാം തങ്ങൾ ഒരുമിച്ച് ആസ്വദിക്കുകയും കുടുംബമെന്ന നിലയിൽ വല്ലാതെ വളരുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തങ്ങൾക്ക് കടുത്ത തീരുമാനം തന്നെയായിരുന്നു. തങ്ങളുടെ കേന്ദ്രബിന്ദുവായി മകൻ തുടരും, അവൻ്റെ സന്തോഷത്തിനായി തങ്ങൾ രക്ഷിതാക്കളായി ഒരുമിച്ച് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യുമെന്നും ബുദ്ധിമുട്ടേറിയ ഈ ഒരു സമയത്ത് തങ്ങൾക്ക് സ്വകാര്യത നൽകണമെന്നും എല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ എല്ലാം പിന്തുണയും നൽകണമെന്നും അഭ്യർത്ഥിക്കുകയും ചെയ്തു Hardik Pandya. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇക്കാര്യങ്ങളെല്ലാം കുറിച്ചത്. കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ് ഹർദിക്കും സെർബിയൻ മോഡലും നടിയുമായ നതാഷയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. തുടർന്ന് 2020 ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇതേ വർഷമാണ് ഇവർക്ക് മകൻ ജനിച്ചത്. പക്ഷേ 2023 തുടക്കം മുതലാണ് ഇവരുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങിയത്. ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണെന്ന് വ്യക്തമല്ല.
നേരത്തെ IPL ഉൾപ്പെടെ ഹർദിക്കിന്റെ മത്സരവേദികളിലെല്ലാം പിന്തുണയുമായി നതാഷ എത്താറുണ്ടായിരുന്നു. എന്നാൽ 2023 മുതൽ അവരെ മത്സരവേദികളിൽ കണ്ടില്ല. ഈ സമയത്ത് തന്നെ ഇവർക്ക് ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങളുള്ളതായി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീടാണ് രണ്ടുപേരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും മകൻ ഹർദിക്കിനൊപ്പമാണെന്നും റിപ്പോർട്ടുകൾ വന്നത്. ഇപ്പോൾ വിവാഹമോചനം ഔദ്യോഗികമായി ഹർദിക് പുറത്തുവിട്ടതോടെ എല്ലാം സത്യമാണെന്ന് തെളിയുകയായിരുന്നു. എന്തായാലും ഹർദിക്കിനെ സംബന്ധിച്ച കടുപ്പമേറിയ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് വ്യക്തിപരമായോ അല്ലെങ്കിൽ കരിയർ വൈസോ ഹർദിക്കിലേക്ക് തിരിയരുത് എന്നാണ് ഹർദിക്കിനെ സ്നേഹിക്കുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.